ഇവിടെ എങ്ങും ഒരു മനുഷ്യനില്ല. ആരും ഞങ്ങൾ വന്ന വഴിക്ക് ഒരു രണ്ട് മൂന്ന് സൗദിയിലത്തെ ആൾക്കാരെ കണ്ടായിരുന്നു. അപ്പോൾ അവർ ചോദിച്ചായിരുന്നു താഴത്തേക്ക് ഇറങ്ങുന്ന വഴി എങ്ങനെയുണ്ടെന്നൊക്കെ. പക്ഷെ അവരിങ്ങോട്ട് പ്രിഫർ ചെയ്തില്ലാന്ന് തോന്നുന്നു. കാരണം റോഡ് ടാറിട്ട റോഡല്ലല്ലോ, ഇങ്ങനത്തെ റോഡായതുകൊണ്ട് പിന്നെ അവരങ്ങ് തിരിച്ചു പോയി. സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് ആരുമില്ല. ഭയങ്കര രസമുണ്ട്. അവരടുത്ത് വരുന്നുണ്ട്, ചേട്ടൻ അടുത്ത് ഓടി കളിച്ച് വരുന്നുണ്ട്, മോസൻ ചേട്ടൻ്റെ ബാത്റൂമൊക്കെ വണ്ടി എടുത്ത് വരുന്നുണ്ട്. അപ്പം ഒരു കാറ്റ്, ഇപ്പം മഴ പെയ്യുന്നില്ല. മഴ പെയ്യാത്തതുകൊണ്ട് മഞ്ഞ് ഇതുണ്ടോ, മഞ്ഞ് ഇറങ്ങി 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 വരുന്നുണ്ട്. ശരിക്കും മഞ്ഞ് മൂടുന്നതിനപ്പുറം ആ കടലിന്റെ വ്യൂ കാണണം. മഞ്ഞ് മൂടിക്കഴിഞ്ഞാൽ പിന്നെ ഭംഗിയുണ്ടാവില്ല. ഇപ്പോൾ ഒരു fazayah beach എന്ന് പറഞ്ഞ സ്ഥലം കാണാൻ വന്നതാണ്. ഫുൾ ഓഫ് റോഡാട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ അത് മങ്ങ് മലയുടെ മുകളിൽ നിന്നാണ് ഇങ്ങനെ ഇറങ്ങി വന്നത്. ഇങ്ങനെ ഇറങ്ങി വന്നു കഴിയുമ്പോഴേക്കും ഇത് ഇവിടെ കണ്ടോ, ഈ ഫുള്ള് മലകളെ ചുറ്റപ്പെട്ട അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അപ്പം മഞ്ഞ് വീണ്ടും ഇറങ്ങി തുടങ്ങി. ബട്ട് ഇത് ഇത് ഈ കാണുന്ന കടലാണ് കേട്ടോ. അപ്പം വീണ്ടും നമ്മൾ ആ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും പറയാനില്ല. നോക്കിക്കേ, രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ കടൽ വന്നിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അവിടെ തുരുത്ത് പോലെ വന്നിട്ട് ഇങ്ങനെ മിക്സ് ആവുക വെള്ളം. ഇതുണ്ട് ഇവിടെ നിന്നും. അയ്യോ, ഇങ്ങോട്ടുള്ള വ്യൂസ് നോക്കിക്കേ, മൊത്തം മഞ്ഞാണേ, മൊത്തം മഞ്ഞ് കയറി കിടക്കുക. മല അത് ഫുള്ള്. പക്ഷെ ഇവിടെ നമുക്ക് ഇറങ്ങാനുള്ള സ്ഥലം കടൽ. ഇവിടെ വെള്ളം കയറത്തില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ. അയ്യോ, നിലത്തെ ചവിട്ടത്തില്ല. നമ്മൾ ചെരുപ്പിടാതെ ഇങ്ങനെ നടക്കാറില്ലാത്തത് കൊണ്ട് കല്ലെ ചവിട്ടുമ്പോൾ ഭയങ്കര പെയിന് കാലിൻ്റെ അടിക്ക്. ഇവിടുന്ന് ഇങ്ങനെ വന്ന് ചേരുന്ന ഒരു തീരവും പ്ലസ് അവിടുന്ന് ദോ ഇങ്ങനെ തീരം കൂടി ചേർന്നിട്ട് വന്ന് കൂട്ടിമുട്ടുന്ന സ്ഥലമാണ് ദോ ഈ കാണുന്ന സ്പോട്ട്. രണ്ട് തീരം കൂടി വന്ന് കൂട്ടിച്ചേരും കേട്ടോ. ഭയങ്കര രസമാണ് കാണാൻ. ഇവിടുത്തെ കടലിലെ ഒരു വെള്ളത്തിന്റെ കളർ ശ്രദ്ധിച്ചോ? നല്ലൊരു നല്ലൊരു ബ്ലൂ കളറ്.
നമ്മുടെയൊക്കെ അവിടെ ഇച്ചിരി ക- ചെളി കളറുന്ന ഒരു ഒരു കളറല്ലേ ഇത്? ഇത് നല്ല പ്യൂർ ബ്ലൂ കളറായിട്ട് വരുന്നു.
അങ്ങനെ ഒരുപാട് ക്രൗഡൊന്നും ഇല്ലാത്ത വളരെ പീസ്ഫുള്ളായിട്ടൊരു സ്ഥലം. ആകെ ഒരു ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ. കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. കുറേ നേരം വെള്ളത്തിൽ കളിച്ചു, അമ്മമ്മയുടെ കൂട്ടത്തിൽ കുറച്ച് നേരം കളിച്ചു. പിന്നെ ആ കാണുന്ന വ്യൂവിലൊക്കെ പോയി നോക്കി. ആ മുകളിൽ പാറയുടെയൊക്കെ മുകളിൽ കയറി നിൽക്കുമ്പോൾ ഉള്ളൊരു വ്യൂ അത് അതിനേക്കാളും ഭംഗിയാണ്. അതിൻ്റെ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടേ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അടുത്ത സ്പോട്ടിലേക്ക് വന്നു. ഇതങ്ങനെ നമുക്ക് കടലിലേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല, കുറച്ച് നടന്നാൽ പറ്റും. അല്ലെങ്കിൽ നല്ലൊരു വ്യൂ പോയിന്റ് ആട്ടോ.
നമ്മളിങ്ങനെ ഈ പാറക്കെട്ടിൻ്റെ ഇത് ഇടയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് നമുക്ക് നേരെ കടലിൻ്റെ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റും. അപ്പം ഇതിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, നമ്മൾ ആ അങ്ങോട്ടാണ് നമ്മൾ എത്തേണ്ടത്. ഈ പോകുന്ന വഴിയെന്ന് വെച്ചാൽ ഇതോ ഇങ്ങനെ ഭയങ്കര ഭംഗിയാട്ടോ ഇത് കാണാൻ. ഇത് ശരിക്കും ഒരു ഗോഡ് ക്രിയേഷൻസ് തന്നെയാണ്. നോക്കിക്കേ, എങ്ങനെയുണ്ട് ചേച്ചി സ്ഥലം?
അടിപൊളിയാ.
ഇത് ശരി, ഇത് കാണുമ്പോൾ പല പല രൂപങ്ങളെയൊക്കെ ഓർമ്മ വരുന്നുണ്ടോ?
കാണുമ്പം പലതും ഓർമ്മ വരും.
എന്താണ് അത്രമാത്രം ഓർമ്മ? ഇത് കടലിൽ നിന്ന് വെള്ളം വരുന്ന കേട്ടോ, തിരയടിച്ചു വരുമ്പോ. നോക്കി.
ആ ഓ. നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നേ കണ്ടോ?
ആ, അവിടെ നല്ല അടിച്ചു വന്നേ.
ആ സ്ഥലം കണ്ടോ? ആ, അവിടുന്നാണോ? അല്ലല്ല.
അല്ലല്ല, നമ്മൾ അങ്ങ് ദൂരത്തുനിന്നാ പോന്നേ. അവിടെ ഇത്രയും ഇത്ര അക്രമകാരമായ ഒരു തിരയല്ല അല്ലേ?
അവിടെ കുറേ നേരമൊക്കെ സ്പെൻഡ് ചെയ്തു. പിന്നെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ അടുത്ത സ്പോട്ടിലേക്ക് വന്നു. ഇതൊരു വ്യൂ പോയിൻറ്റ് തന്നെയാണ്. ഇതും ഒരു വലിയൊരു മല കയറി ചെന്നിട്ട് മുകളിൽ നിന്നുള്ളൊരു വ്യൂ. ഇന്നത്തെ ദിവസം ശരിക്കും ഞങ്ങളൊരു കടലിന് കടലിന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന ദിവസമാണ് കേട്ടോ. ഇവിടെയും നല്ല ക്രൗഡഡ് ആണ്. പക്ഷേ ഇതിങ്ങനെ വിശാലമായി കിടക്കുന്നത് കൊണ്ട് അത്ര വലിയ തിരക്കൊന്നും തോന്നത്തില്ല. പക്ഷെ ഒരുപാട് വണ്ടികളൊക്കെ വരുന്നുണ്ട്. വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും ആ വ്യൂ പോയിൻ്റൊക്കെ കാണാൻ വേണ്ടി.
നല്ല സൈലൻസ് ആണേ. ചാപ്പി ചാപ്പി ഇവിടെ ഇരിക്കുമ്പോ ചാപ്പിക്ക് എന്നാ തോന്നുന്നേ?
ആർത്തിരമ്പുന്ന കടലിനെ നോക്കി ശാന്തമായ മനസ്സുകൊണ്ട് ഞാൻ
ആ, അയ്യോ, ആ മനസ്സോടെ എന്തോ വേണം.
ഒരു മട്ടൻ ബിരിയാണി കിട്ടുവാണെങ്കിൽ കഴിക്കാൻ കൊള്ളാം.
മട്ടൻ ബിരിയാണി തന്നെ വേണോ ഈ സമയത്ത്? ഒരു കട്ടൻ കാപ്പിയിൽ ഒതുക്കിക്കൂടെ?
ഓക്കെ, കട്ടൻ കാപ്പിയും കട്ടൻ കാപ്പി.
നമുക്ക് അപ്പുറത്തിരിക്കണേ അവരോടൊക്കെ ഒന്ന് ചോദിച്ചാലോ? അവരാണ് അടുപ്പും ഗ്യാസും ഒക്കെ ആയിട്ട് വന്നേക്കണേ.
എന്നാലും മട്ടൻ.
താഴത്തേക്ക് എങ്ങാനും പോയാൽ മാൻ ശയനപ്രദക്ഷിണം ചെയ്ത് ഉരുണ്ട് താഴെ വരെ ചെല്ലേണ്ടി വരും.
നടന്ന് നടന്ന് വഴിയായ ഒരു മാർക്കിംഗ് ഒക്കെ അതിൽ കാണാം കേട്ടോ. എനിക്കൊന്ന് താഴത്തേക്കൊക്കെ ഇറങ്ങി പോകാൻ പറ്റും ഈ മല ഇങ്ങനെ നടന്ന് നടന്ന് ഇറങ്ങിയാൽ. പക്ഷേ ആരെയും താഴെ കാണുന്നൊന്നുമില്ല കേട്ടോ. salalah വിശേഷങ്ങളുമായിട്ട് അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ.